ഇവിടെ ഈ ഒരു പെണ്ണ് കല്യാണത്തിന്റെ അന്ന് രാത്രിക്ക് കരഞ്ഞോണ്ടിരിക്കുകയാണ്. സംഭവം എന്ന് വെച്ചാൽ അവളുടെ സ്വന്തം അനിയത്തിയാണെങ്കിൽ അവള് കല്യാണം കഴിക്കാനിരുന്ന ചെക്കനെ അടിച്ചു മാറ്റി ഒളിച്ചോടി പോവാണ്. വീട്ടുകാരൊക്കെ നീ തന്നെ എന്തെങ്കിലും പറഞ്ഞ് സമാധാനപ്പെടുത്തണം മകളെ എന്ന് പറയുന്ന സമയം അമ്മക്ക് സുഖമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഈ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയാം. കാലങ്ങൾക്ക് ശേഷം അവൾക്ക് വീണ്ടും നല്ലൊരു ആലോചന തന്നെ വന്നിട്ടുണ്ടാവും. അവളുടെ സിസ്റ്ററും മെസ്സേജ് അയച്ചിട്ട് എനിക്കൊന്നും ഒരു കാലത്തും കല്യാണം നടക്കില്ലടി എന്ന് പറഞ്ഞിട്ടുണ്ട്. അവളുടെ അമ്മ അവൾ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഇനി ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഈ കല്യാണം എന്തായാലും നടക്കുമെന്ന് പറയാം. അവളാണെങ്കിൽ ഈ കല്യാണം നടക്കും അമ്മേ, കാരണം എനിക്കിനി സിസ്റ്റേഴ്സ് ഒന്നും ഇല്ലല്ലോ എന്ന് വിഷമത്തോടെ പറയുന്നു. ചെറുക്കന്റെ വീട്ടിൽ നിന്നും ഒരുപാട് എക്സ്പെൻസീവായ സാധനങ്ങൾ വന്ന കൂട്ടത്തിൽ ഒരു മീനെ കൂടെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് ചോദിക്കുന്ന സമയത്ത് അവൻ ഷെഫായി വർക്ക് ചെയ്തിന്, ഇനി അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. പക്ഷെ അതിന്റെ വയറ്റിന്റെ അകത്ത് നിന്നും ഒരില കിട്ടും. മുത്തശ്ശി ഇത് കണ്ടിട്ട് അയ്യോ മോളെ ഇത് വിഷ ഇലയാണ് എന്നും പറയാണ്. കളയാനും പറയുന്നു. അവളും പേടിച്ചു പോവാ, ഇനി ആരെങ്കിലും നമ്മളെ കല്യാണം വീണ്ടും മുടക്കാൻ നോക്കുന്നുണ്ട്.
ഇവിടെയാണെങ്കിൽ പയ്യന്റെ വീട്ടില് ബുദ്ധി വളർച്ചയില്ലാത്ത ഒരു പെൺകുട്ടി ഉണ്ടാവും. അവള് ഒരു ആൺബൊമ്മേനെയും പെൺബൊമ്മേനെയും എടുത്ത് പെൺബൊമ്മേനോട് നീ ഇങ്ങോട്ട് വരണ്ട എന്നും പറഞ്ഞിട്ട് ഡ്രസ്സൊക്കെ വലിച്ചു കീറാണ്. പിന്നീട് അവൾ തന്നെ അത് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതേസമയത്ത് പയ്യന്റെ അമ്മ അവിടത്തേക്ക് വന്ന് ഇവളെ ആരാ തുറന്നു വിട്ടെ, ഇവളുടെ കയ്യിൽ നിന്ന് സൂചി നൂലും ആരാ മീനെ കൊടുത്തയച്ചേന്നൊക്കെ ചോദിക്കുക. അങ്ങനെ ഇവളുടെ കയ്യിൽ ആ നൂലും സൂചിയും കണ്ടിട്ട് ഇവളാണെന്ന് പറഞ്ഞ് ഇവൾ ഒരുപാട് അടിക്കുകയാണ്. പയ്യന്റെ ഏട്ടനും അവിടത്തേക്ക് വന്നിട്ട് ആ സൂചി നൂലും മണപ്പിച്ച് നോക്കുമ്പോൾ മീനൊന്നും മണക്കുന്നുണ്ടാവില്ല. പിന്നീടാണ് മനസ്സിലാകുന്നത് അത് ചെയ്തത് ഇവളല്ലാന്ന്. അങ്ങനെ അവളെ സമാധാനപ്പെടുത്തി കൊണ്ടുപോവാണ്. ഇവിടെ പയ്യനും പയ്യന്റെ ഏട്ടനും സംസാരിക്കുന്ന സമയത്ത് നമ്മൾ അറിയുന്നത് പയ്യന്റെ കല്യാണം ഇതിന് മുന്നേ ഒരു പ്രാവശ്യം മുടങ്ങിയിട്ടുണ്ടാവും. അത് ആ ഒരു ബുദ്ധി വളർച്ചയില്ലാത്ത പെണ്ണുകാരനായിരിക്കും. കല്യാണത്തിന്റെ അന്ന് രാത്രിക്ക് പെണ്ണിനെ കൂട്ടി വരുന്ന സമയത്ത് പയ്യനെ നോക്കുമ്പോൾ പയ്യന്റെ നേരെ അപ്പുറത്ത് അവളുടെ അനിയത്തിയുടെ കൂടെ ഒളിച്ചോടിപ്പോയ ആ ഒരു പയ്യനുണ്ടാവും നിൽക്കുന്നത്. പെട്ടെന്ന് അവളുടെ സിസ്റ്ററും അടുത്തേക്ക് വരികയാണ്. അവൾ ദേഷ്യം വന്നിട്ട് അവൾ അമ്മേനോട് ആര് ഇവളെയൊക്കെ ഇങ്ങോട്ട് വിളിച്ചെന്ന് പറയാണ്. അവളുടെ അമ്മ ഇനി മൈൻഡ് ചെയ്യേണ്ട, ഞാനല്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല എന്നും പറയുന്നുണ്ടാവും. അവൾ ആ പയ്യനെ നോക്കുന്നത് കണ്ട കല്യാണ ചെറുക്കനാണെങ്കിൽ ചെറിയ രീതിയിൽ ദേഷ്യം വരുന്നുണ്ടാവും. അതേ സമയത്താണ് ഇവിടെ ഈ ഒരു കുട്ടി അവൾ നല്ല പെണ്ണാണോ എന്ന് ചോദിക്കുമ്പോൾ അവളുടെ അമ്മ അതേന്നും പറയുന്നുണ്ട്. എന്നാൽ പിന്നെ അവൾ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞ് വാശി.
ഇവിടെ ഹീറോയിൻ അവളുടെ സിസ്റ്ററോട് വിളിക്കാത്ത കല്യാണത്തിന് എന്തിനാ നാണുമാനില്ലാണ്ട് വന്നേന്ന് ചോദിക്കുന്ന സമയത്ത് വിളിക്കാത്ത കല്യാണത്തിനൊന്നും ഞാൻ വരില്ല, എനിക്ക് ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു, അതാ ഞാനും എൻ്റെ ഹസ്ബൻഡും വന്നേന്നും പറയാണ്. അന്നേ ദിവസം തന്നെ എന്തോ ഒരു സാധനം വന്നിട്ട് പോയി നോക്കുന്ന സമയത്താണെങ്കിൽ അതൊരു സൂചിയായിരിക്കും. അതിൽ വല്ലാണ്ട് മീൻ മണക്കുന്നുണ്ടാവും. ഇനി ഇതാരാണ് അയച്ചെന്ന രീതിയിൽ പേടിച്ച് നിൽക്കുമ്പോഴാണ് ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോയത്. കാലെടുത്ത് വെക്കുന്നതിന് മുന്നേ കാലിലെ കുങ്കുമം കലക്കിയിട്ട വെള്ളത്തിൽ ചവിട്ടണം എന്നൊരു ഇതുണ്ടായിരുന്നു. അതിൽ ഹീറോയിൻ ചവിട്ടുന്ന സമയത്ത് കാല് പൊള്ളി പോവാണ്. ആരോ അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് അമ്മായിയമ്മ അവിടുന്ന് വഴക്കിടുന്നുണ്ടാവും. കുറച്ച് സമയം കഴിഞ്ഞതും ആ പാല് പിരിഞ്ഞു പോയിട്ടുണ്ടാവും. പെട്ടെന്ന് മുകളിൽ നിന്നും സുഖമില്ലാത്ത ആ ഒരു ലേഡിയാണെങ്കിൽ നീ ഇങ്ങോട്ട് കയറണ്ട, തിരിച്ചു പോയിക്കോ തിരിച്ചു പോയിക്കോ എന്ന് പറയുന്നുണ്ടാവും. എന്നാലേ അവൾക്ക് സുഖമില്ല എന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ആ ഒരു കാര്യത്തെ ഒതുക്കി തീർക്കുകയാണ്. പിന്നീട്
ഇന്ദുവിന്റെ ഭർത്താവിന്റെ ചേട്ടനാണെങ്കിൽ ഇന്ദുവിനോട് സംസാരിക്കാൻ വേണ്ടി വന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വീഴാൻ പോവാണ്. ഇന്ദു സപ്പോർട്ട് ചെയ്തോണ്ട് ഇത് കണ്ട ഭർത്താവിനെ ദേഷ്യം വന്നിട്ട് അന്ന് രാത്രി വന്നിട്ടേ ഉണ്ടാവില്ല റൂമിലേക്ക്. ചേട്ടന് ലബോണി എന്ന് പറയുന്ന ഒരു വൈഫ് ഉണ്ടായിരുന്നു. എന്നാലേ കല്യാണമായിട്ട് ഒന്നിച്ച് താമസിച്ചില്ല എന്ന് പറഞ്ഞ് അവൾ പ്രഗ്നന്റ് ആയപ്പോൾ കുഴപ്പാക്കിയിട്ട് ഈ ഇന്ദുവിന്റെ ഭർത്താവായിരിക്കും അവളെ ഹോസ്റ്റലിൽ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ടാവുക. മനസ്സിന് സുഖമില്ലാത്ത ഒരു ലേഡി ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലേഡിയുടെ മകളാണെങ്കിൽ പാലിൽ നാരങ്ങ പീഞ്ഞൊഴിക്കാൻ പോകുന്ന സമയത്ത് ഇന്ദു അത് കെട്ടുപോകും എന്ന് പറയും. സാരില്ല, എന്റെ അമ്മ കഥ ഇഷ്ടം എന്ന് പറയും. നീയാണോ അന്ന് അങ്ങനെ ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അതെ ഞാൻ തന്നെയാണ്, നിങ്ങൾ വളരെ നല്ലതല്ലേ, നല്ല ആൾക്കാരൊന്നും ഈ വീട്ടിലേക്ക് വരണ്ട എന്ന് ആ കുട്ടി പെണ്ണ് പറയാണ്. പിന്നീടാണ് ഒരു മെസ്സേജ് വരിക, ലബോണി ആണെങ്കിൽ ഹോസ്റ്റൽ റൂമിൽ മരിച്ചിട്ടുണ്ടാവും എന്ന്. ഇന്ദു ആ ഹോസ്റ്റലിലേക്ക് പോയി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ലബോണിയെ ആ ഹോസ്റ്റലിൽ ചേർത്ത് തന്നെ അവളുടെ ഭർത്താവ് തന്നെയായിരിക്കും, ഇന്ദുവിന്റെ ഭർത്താവ്. ഇങ്ങനെയൊക്കെ ചേർത്ത് ചെയ്തത് കൊണ്ട് തന്നെ ആ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ടല്ലേ മീനെ അയച്ചത് എന്നൊക്കെ പറയാം. അപ്പൊ ഇന്ദുവിനോട് ആ ഒരു ചേട്ടനാണ് ഇത്രയും കണ്ടുപിടിച്ചില്ലേ, ബാക്കിയും കൂടെ നീ കണ്ടുപിടിക്കുമെന്ന് പറയാം. പോലീസ് വന്നിട്ട് മനസ്സിന് സുഖമില്ലാത്ത ആ ലേഡിനോട് നിങ്ങൾക്ക് എന്ത് ഫുഡാണ് ഇഷ്ടമെന്ന് ചോദിക്കും. ബോണി ഒരു ഫുഡ് ഉണ്ടാക്കും, അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, കല്യാണത്തിനും അതുണ്ടായിരുന്നു എന്ന് പറയാണ്.
ലബോണി മരിച്ചതിന് ശേഷമാണെങ്കിൽ ഇന്ദുവിന്റെ ഹസ്ബൻഡിന്റെ കണ്ണിൽ ലബോണിനെ ഹാലുസിനേഷൻ പോലെ കാണാൻ വേണ്ടി തുടങ്ങുകയാണ്. അതേസമയത്ത് ഇന്ദുവിനോട് പുറത്തു പോ പുറത്തു പോ എന്ന് പറയുന്നത് കൂട്ടത്തിൽ സിഗരറ്റ് ട്രേ എടുത്ത് വലിച്ചെറിയാണ്. ജസ്റ്റ് മിസ്സിന് ഇന്ദുവിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ട്രേ പൊട്ടി വൃത്തിയാക്കുന്ന സമയത്ത് സിഗരറ്റിന്റെ സ്മെല്ല് വളരെ വ്യത്യാസമായിട്ട് തോന്നാണ്. എന്നാൽ ഈ കടയിൽ നിന്ന് വാങ്ങിയെന്ന് മണപ്പിച്ച് നോക്കുമ്പോൾ അതിലൊരു വ്യത്യസ്ത സ്മെല്ലായിരുന്നു. തന്റെ ഭർത്താവിനോട് ഇനി ഈ സിഗരറ്റ് വലിക്കാൻ പാടില്ല, നിങ്ങൾ എന്തോ ലബോണിനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് അവളെ മാത്രം കാണാൻ പറ്റുന്ന എന്ത് ഇന്ദു ചോദിക്കുന്ന സമയത്ത് ദേഷ്യം വന്ന അവനാണെങ്കിൽ ഡോറാണെങ്കിൽ കൊട്ടി അടിക്കാണ് ഇന്ദുവിന് നേരെ. ഇവനാണെങ്കിൽ എപ്പം നോക്കിയാലും ലബോണിനെ കണ്ടിട്ട് പേടിച്ചു പോകുന്നത് കൊണ്ട് തന്നെ ഇവനെ കൊണ്ടുപോയി ഒരു ഡോക്ടറെ കാണിക്കാണ്. ഡോക്ടറെ ചെക്കപ്പ് ചെയ്തതിന് ശേഷം അവന് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. അങ്ങനെ ഒരു ദിവസം രാത്രിക്ക് ഉറക്കം എണീച്ച് ഇന്ദുവാണ് ഭർത്താവിനെ നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കണ്ണ് കഴുകുന്ന സമയത്ത് അവളുടെ ഭർത്താവ് അലറി വിളിച്ച് കരയാൻ വേണ്ടി തുടങ്ങാണ്. പെട്ടെന്ന് അവൻ ബോധം കെട്ട് വീഴും. പിറ്റേ ദിവസമാണ് മനസ്സിലാകുന്നത് അവൻ മരണപ്പെട്ടു എന്ന്. ഇപ്പോൾ ഇന്ദു ആണെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ ഇരിക്കലായിരിക്കും.
ഇവിടെ ഇന്ദുയുടെ സിസ്റ്ററും വന്ന് ചേച്ചി ഞാൻ ഇനി ഒരിക്കലും പ്രാഗിയത് വേണമെന്ന് വെച്ച് ചെയ്തതല്ല, ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്നും പറഞ്ഞ അവർ കരയാണ്. പിന്നീട് എനിക്ക് ഇൻവിറ്റേഷൻ അയച്ചത് ആരാണെന്ന് എനിക്കറിയില്ല എന്നും പറയും. കൊച്ചു പെണ്ണാണെന്ന് നോക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ആ കുട്ടിയായിരിക്കില്ല. ഇന്ദുയുടെ ഭർത്താവിന്റെ ചേട്ടനാണെന്ന് നോക്കുമ്പോൾ ഹാൻഡ് റൈറ്റിംഗ് മാച്ച് ആവുന്നുണ്ടാവില്ല. ചെറിയ കുട്ടിയുടെ അച്ഛനെ കാണാൻ പോകുന്ന സമയത്താണ് മനസ്സിലാകുന്നത് ആ കുട്ടിയാണെങ്കിൽ അയാളുടേതല്ലെന്നും. വീട്ടിൽ ഒരുപാട് മർമ്മമായ കാരണങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്ദുയുടെ ഭർത്താവിന്റെ സിസ്റ്ററെ കാണാൻ പോകുന്ന സമയത്ത് ഇന്ദുവിന്റെ തലക്കാരും അടിക്കും. അതാണെങ്കിൽ ആ മാനസികമായ പ്രശ്നമുള്ള ആ ഒരു ലേഡി ആയിരിക്കും. അപ്പോഴാണ് ഈ പെണ്ണ് പറയുന്നത് മീനെ അയച്ചതും എല്ലാം ചെയ്തതും ഞാനാണ്, എന്നാൽ ചേട്ടനെ കൊന്നത് ഞാനല്ല, കാരണം നീ ഇവിടത്തേക്ക് വരാൻ പാടില്ല, വളരെ നല്ലവളാ, ഈ വീട്ടിൽ വന്ന് കയറാൻ പാടില്ലായിരുന്നു എന്ന് പെട്ടെന്ന് ചേട്ടൻ അവിടത്തേക്ക് വന്നിട്ട് എന്റെ അനിയത്തിക്ക് ഇൻവിറ്റേഷൻ അയച്ചത് ഞാനല്ല, അവൾ അയച്ചിട്ടുണ്ടായ അവളുടെ ഭർത്താവിനാണ്, അവൻ വന്നാൽ ചേട്ടൻ നിന്നോട് ഡൗട്ട് തോന്നി നിന്റെ കല്യാണം മുടക്കും എന്ന് വിചാരിച്ചിട്ടാണ് എന്ന് പറയണത്. പക്ഷെ ചേട്ടനെ കൊന്നത് ഞാനല്ല എന്നും പറയണം. പെട്ടെന്നൊരു അലർച്ച കേട്ട് പോയി നോക്കുന്ന സമയത്ത് ഭർത്താവിന്റെ പി ആണെങ്കിലും മരണപ്പെട്ട് കിടക്കുന്നത്. അതോടെ ഈ സീരീസ് അവസാനിക്കും.